Praise the Lord. ഞാൻ സാക്ഷ്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ശരിയാവില്ല, അത് കാരണം ഞാൻ ഒന്ന് എഴുതിയാണ് കൊണ്ടുവന്നേക്കണത് കേട്ടോ. കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി ദൈവം നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മാമോഗ്രാം ചെയ്തപ്പോൾ 4 ഫൈൻഡിങ്സ് കണ്ടിരുന്നു. ധ്യാനത്തിനും പ്രാർത്ഥനാ ശുശ്രൂഷകൾക്കും ശേഷം ഡിസംബർ 12-ാം തീയതി വീണ്ടും മാമോഗ്രാം ചെയ്തപ്പോൾ ഒരു കാര്യം മാത്രമുണ്ട് എന്ന് പറഞ്ഞു. മുനമ്പത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പിറ്റേ ദിവസം വീണ്ടും മാമോഗ്രാം ചെയ്യാനിടയായി. അന്ന് പറഞ്ഞത് കഴിഞ്ഞ 2 മാമോഗ്രാമിലും കണ്ട എല്ലാ കണ്ടെത്തലുകളും നെഗറ്റീവാണ് എന്നായിരുന്നു. രണ്ടാമതായി എൻ്റെ കണ്ണിന് ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതായത് വിട്രിയസ് ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അത് റെറ്റിനയിൽ ഹോൾസ് വീണ് കഴിയുമ്പോൾ കാഴ്ചശക്തി ക്രമേണ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ ഓഗസ്റ്റിലെ ധ്യാനത്തിൽ വെച്ച് കർത്താവിൻ്റെ ദാസി എൻ്റെ കണ്ണിൽ തൊട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോൾ 1 ഡിഗ്രി കാഴ്ച കൂടിയതായി കണ്ടു. അതായത് -2.5 നിന്ന് -1.5 കുറഞ്ഞു. അതായത് 1 ഡിഗ്രി കാഴ്ച കൂടി. കണ്ണിലുണ്ടായിരുന്ന അസ്വസ്ഥതകളും വേദനയും മാറുകയും ചെയ്തു. മൊബൈലിലൊക്കെ നോക്കുമ്പോൾ എനിക്ക് നല്ല പെയിനൊക്കെ കുറച്ച് നേരത്തെ എനിക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. മൂന്നാമതായി എൻ്റെ മകൾക്ക് വിദേശത്ത് പഠിക്കാൻ പോകുന്നതിൽ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച അതിലൊരു തീരുമാനമെടുക്കാൻ കർത്താവ് അനുഗ്രഹിച്ചു. 13 വിസ കിട്ടിയിരുന്നെങ്കിലും 13 ട്വിൻസായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഒരാൾക്ക് രണ്ടുപേരും പോകണ്ട എന്നുള്ളൊരു തീരുമാനമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഈ ഒരു 13-ാം തീയതി ഒരാൾ പോകാനും അടുത്ത സെപ്റ്റംബറിൽ അടുത്തയാൾക്ക് പോകാനുമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഒരുങ്ങി. ദൈവത്തിനും സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകത്തിനും കർത്താവിൻ്റെ ദാസനും ദാസിക്കും നന്ദി.